മൂന്നാം മോദി സർക്കാർ വന്നതിന് ശേഷം ശക്തമായ രൂപത്തിലുള്ള പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ ഇടപെടലാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് പ്രതിപക്ഷം കാര്യമായി ഇടപെടേണ്ട പല കാര്യങ്ങളിലും അവരുടെ ഇടപെടലിന്റെ പോരായ്മയെ പലതരത്തിൽ നിന്നും വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന ഞാൻ പോലും വിമർശിച്ചിട്ടുണ്ട്. അതേ സമയത്ത് നിലവിൽ പ്രതിപക്ഷ കക്ഷികൾ, ഇന്ത്യ സഖ്യത്തിലെ മുന്നണികൾ, പാർട്ടികൾ എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് വോട്ട് ചോരി, വോട്ട് ഇലക്ഷനിലെ കള്ളക്കളിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധം തലസ്ഥാന നഗരിയെ അക്ഷരാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള നിലവിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധം അത് ഏത് വിധേനയും അംഗീകരിച്ചേ പറ്റൂ, അഭിനന്ദിച്ചേ പറ്റൂ. ഇപ്പോഴാണ് ഒരു പ്രതിപക്ഷ കക്ഷി നാട്ടിൽ വേണ്ട രൂപത്തിൽ ഇടപെടുന്നുണ്ട് എന്ന പ്രതീതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാൾ വലിയൊരു അവസരം, അവസരം എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, മതേതരത്വത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഇതുപോലെ ഒന്നിക്കാനുള്ള അവസരം നമുക്കിനി അടുത്ത കാലത്ത് ഉണ്ടാവണമെന്നില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ജനാധിപത്യ സംവിധാനത്തെ സ്നേഹിക്കുന്ന, ഭരണഘടനയെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ഈ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രതിപക്ഷ കക്ഷികളുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും അവർക്ക് പിന്നിൽ അണിനിരക്കുകയും ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയൊരു അവസരമാണ് നമുക്ക് മുന്നിലുണ്ടാകേണ്ടത്. അത് ഏറ്റവും വലിയൊരു ബാധ്യതയാണ് നമ്മുടെ എല്ലാവരുടെയും. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് നമ്മൾ ഇടപെട്ടിട്ടില്ലെങ്കിൽ, അവർക്ക് പിന്തുണ കൊടുത്തിട്ടില്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് ഈ രാജ്യത്തിന്റെ അഖണ്ഡതയാണ്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യപരമായ നിലനിൽപ്പാണ്, ഭരണഘടനയാണ്. ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞല്ലോ, ഇത് ഭരണഘടനയ്ക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ്, ഈ രാഷ്ട്രീയം എന്ന നിലക്കല്ല ഈ ഇടപെടുന്നത്, ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഈ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് നടത്തുന്നതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത്, ഇവിടുത്തെ ഭരണ സംവിധാനത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് സത്യസന്ധമായ രൂപത്തിലുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയയാണ്. ആ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ മായം കലർത്തിയവർ ആരാണെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവർക്ക് ഒത്താശ പിടിക്കുന്നത്, അവർക്ക് ഒത്താശ നൽകുന്നത് ഏത് ഉന്നത സംവിധാനമാണെങ്കിലും അവരെ ജനങ്ങൾക്ക് മുമ്പിൽ നിയമത്തിന് മുന്നിൽ തുറന്നു കാട്ടുക തന്നെ വേണം. അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നേ മതിയാകൂ, അവരെ ഒറ്റപ്പെടുത്തിയേ മതിയാകൂ. ഈ രാജ്യത്തിൽ കള്ളത്തരത്തിന്മേൽ കെട്ടിപ്പടുത്ത ഒരു ഭരണമല്ല നമുക്ക് വേണ്ടത്, തട്ടിപ്പ് നടത്തിയിട്ടുള്ള ഒരു ഭരണമല്ല നമുക്ക് വേണ്ടത്. അങ്ങനെ വളഞ്ഞ വഴിയിലൂടെയുള്ള ഭരണമാണ് രാജ്യത്ത് വരുന്നതെങ്കിൽ അത് ഏറ്റവും വലിയ അപകടത്തിലേക്കുള്ള പോക്കാണെന്ന് നാം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ജനാധിപത്യവാദികൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഒരു സംവിധാനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഫാസിസം, ഫാസിസ്റ്റ് മനോഭാവമുള്ള ഇന്ന് നാം കാണുന്ന സംഘപരിവാർ ശക്തികൾ അവർ ഉന്നതമായ ഭരണഘടനയുടെ ഉന്നതമായ സ്ഥാനങ്ങളിൽ വളഞ്ഞ വഴിയിലൂടെ കയറിക്കൊണ്ട് ഇവിടെയുള്ള സർവ്വതലത്തിലുമുള്ള ഐക്യത്തെയും തകർക്കും, സർവ്വതലത്തിലുമുള്ള അഖണ്ഡതയെയും അവർ തരക്കു അവർ തകർക്കും. ഇവിടെയുള്ള മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു, ജൈനൻ, ബുദ്ധർ ഇങ്ങനെ തുടങ്ങി നാനാവിധത്തിലുള്ള മതങ്ങൾ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യങ്ങൾ അവർ ഉന്മൂലനം ചെയ്യും. നിലവിൽ അവർ അതിനുള്ള പണി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ അവർ എടുത്തുകൊണ്ടിരിക്കുന്ന പണിക്ക് നിലവിൽ ചെറിയ തരത്തിലുള്ള പ്രതിരോധം പല സ്ഥലങ്ങളിൽ നിന്നും ഉണ്ടാകുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം മറികട മറികടന്നുകൊണ്ട്.